Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ രാത്രി മുതൽ കണ്ണിൽ കാണുന്നതൊക്കെ നീലയാണ്. ഇന്ന് രാവിലെ എണീറ്റപ്പോൾ പ്രഭാതത്തിലും ഒരു നീലമയം, മൊത്തത്തിൽ ആകാശത്തേക്ക് നോക്കുമ്പോൾ മൊത്തത്തിലൊരു നീലമയം. അങ്ങനെ ഇനി ഒരുപാട് പകലുകളും രാത്രികളും നീലയായിട്ട് തന്നെ ഇരിക്കും എന്നുള്ളതാണ്, ചെൽസിയുടെ നീലയായിട്ട്. ഇന്നലെ രാത്രി മുതൽ ഭയങ്കര തണുപ്പാണ് ഇവിടെ. മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു, പക്ഷെ എന്നാൽ പോലും ഇങ്ങനൊരു തണുപ്പ് അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ കാരണക്കാരൻ മറ്റാരും അല്ലേ, ഐസ് കോൾഡ് പാമറാണ് ചെങ്ങായി അവിടെ അമേരിക്കയിൽ ചെയ്തതിൻ്റെ സംഭവങ്ങൾ നമ്മൾ ഇവിടെ അനുഭവിക്കുകയാണ്. അത് ലോകത്തിൻ്റെ നാനാഭാഗത്തിരിക്കുന്ന ചെൽസി ഫാൻസ് അനുഭവിച്ചതാണ്. വല്ലാത്തൊരു സംഭവമാണത്. Ice cold Palmer Chelsea player ആണ് എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ആശ്വാസമാണ്. അപ്പോൾ അത് ഈ ബോർഡിൻ്റെ ഒരു ഫാന്റാസ്റ്റിക് സൈനിങ് ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. What a signing man. അപ്പോഴേ ഇന്ന് ദുബായിക്ക് തിരിച്ചു പോകാനുള്ള ഫ്ലൈറ്റ് പിടിക്കാനുള്ളൊരു ദിവസമാണ്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു ഒരു വീഡിയോ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് സംശയമുള്ളൊരു കാര്യമാണ്. എന്തായാലും ചിലതൊക്കെ പറയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഫ്ലൈറ്റ് എന്തിനാ പിടിക്കുന്നത്, ഓൾറെഡി എയറിലല്ലേ എന്നുള്ള ചോദ്യമൊക്കെ ചിലർ ചോദിക്കാനുള്ള സാധ്യത. കാരണം വെച്ചാൽ എൻ്റെ ചില എൻസോ മരസ്കിയുമായി ബന്ധപ്പെടുത്തിയുള്ള സ്റ്റേറ്റ്മെൻറ്റുകളും കാര്യങ്ങളൊക്കെ പാളിപ്പോയിട്ടുണ്ട്. അത് പാളിപ്പോയതിൽ സത്യം പറയാലോ സന്തോഷമേ ഉള്ളൂ. കാരണം വെച്ചാൽ ചെൽസിയാണ് ജയിക്കുന്നുള്ള കാര്യം ഓർക്കണം. അതിലേക്കൊക്കെ ഞാൻ വരാം. ഒരുപാട് മാപ്പ് പറച്ചിലുകൾ ഈ വീഡിയോയിൽ ഉണ്ടായിരിക്കുന്നതാണ് ആദ്യം തന്നെ നിങ്ങളോട് പറയാനുള്ളത്. അതിന് മുമ്പ് എനിക്ക് മറ്റൊരു കാര്യം പറയാനുണ്ട്. Carefree wherever we may be, we are the famous C F C. ആരാണ് ചെൽസി? എവിടെയാണ് നമ്മൾ എത്തി നിൽക്കുന്നത്? ടോപ്പ് ഓഫ് the വേൾഡിൽ. ഫിഫ ക്ലബ് വേൾഡ് കപ്പ് കിരീടം ചെൽസി ആകാശത്തേക്ക് ഉയർത്തിയിരിക്കുകയാണ്. ചാമ്പ്യൻസ് ഓഫ് വേൾഡ് ആയിരിക്കുകയാണ് ചെൽസി ഫുട്ബോൾ ക്ലബ്ബ്. അത് അങ്ങനെ ഇങ്ങനെയും ജയിച്ചുള്ള ഒരു ഫൈനൽ അല്ല എന്നുള്ള കാര്യമാണ് ഓർക്കേണ്ടതായിട്ടുള്ളത്. അതായത് നിലം പരിശാക്കി കളഞ്ഞു, നിലം തൊടിയിച്ചിട്ടില്ല ലൂച്ചോയുടെ പി എസ് ജിയെ ചെൽസി ഫൈനൽ എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. ആരാണ് പി എസ് ജി? നിലവിലത്തെ ചാമ്പ്യൻസ് ലീഗ് വിന്നേഴ്സാണ്, ട്രബിൾ വിന്നേഴ്സാണ്. പക്ഷേ എൻസോ മറസ്കിയുടെ ചെൽസിക്ക് മുമ്പിൽ മുട്ടിലിഴഞ്ഞുകൊണ്ട് ഇക്ഷ ഇണ്ണ ഇറ വരയ്ക്കുന്ന പി എസ് ജിയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഒരു ടാക്ടിക്കൽ മാസ്റ്റർ ക്ലാസ്സാണ് എൻസോ മരെസ്ക നമ്മുടെ മുമ്പിൽ പ്രദർശിപ്പിച്ചത്. What A performance man! ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ്. ആ ഒരു പെർഫോമൻസ് കണ്ടിട്ട് സത്യം പറയാലോ, തില്ലാന തില്ലാന തിത്തിക്കിன்ற തേന എന്നുള്ള പാട്ടിന് രോമങ്ങൾ ഡാൻസ് ചെയ്യുന്നതാണ് എനിക്ക് അനുഭവപ്പെട്ടത്. What a performance man, what a performance. അതായത് ഡോമിനേറ്റിംഗ് പെർഫോമൻസ്. ഈ രീതിയിൽ ഒരു ബിഗ് ക്ലബിനെതിരെ അല്ലെങ്കിൽ ഒരു ബിഗ് ടീമിനെതിരെ ഒരു ഇൻഫോം സൈഡിനെതിരെ ചെൽസി ഫുട്ബോൾ ക്ലബ്ബ് ഡോമിനേറ്റ് ചെയ്യുന്നത് ഈ അടുത്ത് കണ്ടതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല എന്നുള്ളതാണ്. ചെൽസി ബിഗ് കിരീടങ്ങളൊക്കെ ഉയർത്തിയിട്ടുള്ള ഒരു ക്ലബ്ബാണെന്ന് നമുക്കറിയാം. പക്ഷേ റീസെൻ്റ് ആയിട്ടുള്ള ചെൽസിയുടെ ഹിസ്റ്ററിയിൽ ഇമാതിരി ഒരു പെർഫോമൻസ്, അതും ഫൈനലിൽ പലരും എഴുതി തള്ളിയിട്ടുള്ള സാഹചര്യത്തിൽ പി എസ് ജി ആയിരുന്നു മാസീവ് ഫേവറേറ്റ്സ് എന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ലോകത്ത് പലരും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതാണ് ചെൽസി എന്ന് പറഞ്ഞാൽ.
ചെൽസി ഫുട്ബോൾ ക്ലബിൻ്റെ ഡി എൻ എ ഇതാണ്. ഈ പിള്ളേർക്ക് അതിന് പറ്റുമോ എന്നുള്ള ഒരു ചോദ്യം ഉണ്ടായിരുന്നു. ആ ചോദ്യത്തിനൊക്കെയുള്ള ഉത്തരം പറഞ്ഞിട്ട് പഴയ ചെൽസിയുടെ അതേ ampere ഈ പുതിയ ചെൽസിക്ക് ഉണ്ടോടോ? ചെൽസിയാണ്, കുപ്പായം അത് തന്നെയാണ് ഇവരും ധരിക്കുന്നത്. അപ്പോൾ ആ കുപ്പായം അങ്ങോട്ട് ഇടുമ്പോൾ ആ സാധനം അങ്ങോട്ട് വരും. ആ സാധനം വന്നു. പി എസ് ജിക്ക് അത് മനസ്സിലായി. ചെൽസി ക്ലബ് വേൾഡ് കപ്പ് കിരീടം ആകാശത്തേക്ക് ഉയർത്തിയിരിക്കുകയാണ്. ഇവിടെ പെർഫോമൻസ് മാൻ. അതോടൊപ്പം തന്നെ ആ മെന്റാലിറ്റി എന്ന് പറയുമ്പോണ്ടല്ലോ, പി എസ് ജിയാ, ഏത് പി എസ് ജി എന്നുള്ള രീതിയിലാണ് ചെൽസി മത്സരത്തെ നേരിട്ടുണ്ടായിരുന്നത്. ഇത് ചെൽസി ആടാ, ഞങ്ങൾ ചെൽസി ആടാ എന്ന രീതിയിലാണ് ഈ പ്ലേയേഴ്സ് ഈ മത്സരത്തെ കണ്ടത്. ജയിക്കാനായിട്ടാണ് കളിക്കുന്നത്, അല്ലാതെ വെറുതെ ഫൈനൽ കാണാൻ വന്നതല്ലടാ എന്ന രീതിയിൽ. അത് സത്യം പറയാലോ, ഒരു വല്ലാത്തൊരു ഫീലിംഗ് തന്നിട്ടുള്ള, ഒരു ഒരു ഗൂസ് ബമ്പ് തന്നിട്ടുള്ള ആ ഒരു മെന്റാലിറ്റിയാണ് ഈ ചെൽസി ടീം കാഴ്ചവെച്ചിട്ടുള്ളത്. ആ ബ്രേവറി ടോപ്പ് ക്ലാസ് ആയിരുന്നു. അപ്പോൾ ഇതിൽ എൻസോ മരസ്കയോട് മാപ്പ്. അപ്പം ഞാൻ ഒരുപാട് വിമർശിച്ചിട്ടുണ്ട്, ഒരുപാട് എന്തൊക്കെയോ വായിൽ തോന്നിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത് എനിക്കൊക്കെ എന്ത് തേങ്ങയാണ് ഈ പന്തലിനെ കുറിച്ച് അറിയാമെന്നുള്ളതാണ്. ഫുട്ബോളിനെ കുറിച്ച് എനിക്കൊന്നും ഒരു തേങ്ങയും അറിയില്ല എന്നുള്ളതാണ്. ഇത് കൃത്യമായിട്ടും എൻസോ മരസ്കയൊക്കെ എൻ്റെ മുഖത്തേക്ക് നല്ലൊരു സ്ലാപ്പ് എന്നുള്ള മോന്തയ്ക്ക് അടിച്ചിട്ടുള്ള ഒരവസരം ഉണ്ടായിട്ടുള്ളത്. അതിലെനിക്ക് സന്തോഷമേ ഉള്ളൂ. എൻസോ മരസ്കയാണ് വിജയിക്കുന്നത്. എൻസോ മരസ്ക വിജയിക്കുമ്പോൾ ചെൽസി ഫുട്ബോൾ ക്ലബ്ബാണ് വിജയിക്കുന്നത്. അപ്പോൾ അതിലെനിക്ക് സന്തോഷമേ ഉള്ളൂ. ഈ ഓണർഷിപ്പിൻ്റെ പല ഡിസിഷൻ മേക്കിങ്ങിനെയും ഞാൻ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്. എൻസോ മരസ്കയെ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്. ഇറ്റാലിയൻ മാനേജേഴ്സും ചെൽസി ഫുട്ബോൾ ക്ലബ്ബും തമ്മിലുള്ള ആ ഒരു വല്ലാത്തൊരു ബന്ധമുണ്ട്. അത് വീണ്ടും അങ്ങോട്ട് പൂത്ത് തളിർക്കുന്നതാണ് കാണാൻ സാധിച്ചത്. വിയാലി വന്നിട്ട് എന്താണ് ഇവിടെ ചെയ്തത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ് അല്ലേ? അതേപോലെ തന്നെ ക്ലൗഡിയോ റനിയേരി ഡിഫിക്കൽട്ട് ടൈമിൽ ചെൽസിക്ക് ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളൊക്കെ ഡെലിവറി ചെയ്യുന്നു. അങ്ങനെയാണ് റോമൻ അബ്രാമോവിച്ച് അങ്ങോട്ടേക്ക് വരുന്നത്. പിന്നീട് കാർലോ ആഞ്ചലോട്ടി വരുന്നു. റോബർട്ടോ ഡെമാറ്റിയോ എന്താണ് ചെൽസിയിൽ ചെയ്തത്? ഒരു ഇന്ററിം മാനേജറായിട്ട് ചാമ്പ്യൻസ് ലീഗ് അടിച്ച് തന്നിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. പിന്നീട് മൗറീഷ്യോ സറി വരുന്നു. സറി യൂറോപ്പ ലീഗ് കിരീടം ഉയർത്തി തന്നിട്ട് ഇപ്പോൾ എൻസോ മരസ്ക ചെൽസിയെ ചാമ്പ്യൻസ് ഓഫ് വേൾഡ് ആക്കി മാറ്റിയിരിക്കുകയാണെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ പി എസ് ജിക്ക് എന്താണ് എന്താണ് അവർക്ക് നേരിടേണ്ടി വന്നുള്ളത് അവർക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോഴും പിടികിട്ടിയിട്ടില്ല എന്താണ് സംഭവിച്ചതെന്നുള്ളത്. കാരണം ആ രീതിയിലാണ് ചെൽസി പെർഫോം ചെയ്തത്. അതായത് ചെൽസിയുടെ പഴയ റോൺ ഹാരിസ് എന്ന് പറയുന്ന ചോപ്പർ ഡിഫൻഡർ ആയിരുന്നെങ്കിൽ അതേ ചോപ്പറിൻ്റെ മെൻറ്റാലിറ്റി പൊസസ് ചെയ്യുന്ന മോസസ് കായ്സെഡോയാണ് മിഡ്ഫീൽഡുള്ളത്. പി എസ് ജിയുടെ മിഡ്ഫീൽഡ് ഒരുപാട് വാഴ്ത്തപ്പെട്ടുള്ള മിഡ്ഫീൽഡ് ആ ചെങ്ങായിക്ക് മുമ്പിൽ ഇടങ്ങറാവുമായിരുന്നു. എൻസോ മരസ്കയുടെ മിഡ്ഫീൽഡ് ടാക്ടിക്സിന് മുമ്പിൽ ഇടങ്ങറാവുമായിരുന്നു. കോൾ പാമറിൻ്റെ ബ്രില്യൻസ് നമ്മൾ കാണാണ്. കോൾ പാമർ ആ രീതിയിൽ സ്പേസ് എക്സ്പ്ലോയിറ്റ് ചെയ്യാനുള്ള തരത്തിലുള്ള ഒരു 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 സ്ട്രക്ചർ, ഒരു ഗെയിം പ്ലാൻ എൻസോ മരസ്ക മുമ്പോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. മലോ ഗുസ്തോ ഫാന്റാസ്റ്റിക് കളിക്കുന്നു. പെഡ്രോ നെറ്റോ ആ ഒരു ലെഫ്റ്റ് വിങ്ങിൽ ലെഫ്റ്റ് ബാക്കായിട്ട് മാറുന്നു, ലെഫ്റ്റ് വിങ് ബാക്കായിട്ട് മാറുന്ന സിനാരികൾ നമ്മൾ കാണുന്നു. കുക്കുരയ ഫാന്റാസ്റ്റിക് പെർഫോമൻസ്. കോൾവില്ലും ചലോബയും ആ കോബ്ഹാം പ്രൊഡക്റ്റുകൾ മനോഹരമായിട്ട് ഡിഫൻസിനെ മുമ്പോട്ട് നയിക്കുന്നു. ആ ഒരു സ്റ്റെപ്പ് ചെയ്യേണ്ട സാഹചര്യത്തിൽ സ്റ്റെപ്പ് ചെയ്യുന്നു, മനോഹരമായിട്ട് ലൈൻ ബ്രേക്കിംഗ് പാസ് കൊടുക്കുന്നു. പിന്നെ ജോ പെഡ്രോ, ഒടുവിൽ അങ്ങനത്തെ ഒരു സ്ട്രൈക്കർ ചെൽസി കിട്ടിയിരിക്കുകയാണ്. ഗോളടിക്കാൻ പറ്റുന്ന, ക്ലിനിക്കലാകാൻ പറ്റുന്ന, ബ്യൂട്ടിഫുള്ളി കോമ്പിനേഷൻ പ്ലേ നടത്താൻ പറ്റുന്ന ഫ്ലെയറുള്ള ഒരു സ്ട്രൈക്കറിനെ ചെൽസി ഒടുവിൽ കണ്ടെത്തിയിരിക്കുകയാണ്. അതേപോലെ തന്നെ സബ്ബുകളും മരസ്ക വരുത്തിയതൊക്കെ ഫാന്റാസ്റ്റിക് ആയിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. അപ്പോൾ ഈ രീതിയിൽ മാസ്റ്റർ ക്ലാസ് ആയിരുന്നു. മാസ്റ്റർ ക്ലാസ്, കൃത്യമായിട്ടുള്ള ഗെയിം പ്ലാൻ ഉണ്ടായിരുന്നു. ആ പി എസ് ജി പ്രസ്സിനെ മറികടക്കാനും അതിനുള്ള ലോങ് ബോൾ ടാക്ടിക്സ് ആണെങ്കിലും ഹൈ പ്രസ് ടാക്ടിക്സ് ആണെങ്കിലും ആ ഒരു ലോ ബ്ലോക്കിലേക്ക് ഇറങ്ങുമ്പോൾ അവിടെയും പ്രസ് ചെയ്യേണ്ട സിനാരിയോകൾ പ്രസ് ചെയ്യുന്ന രീതിയാണെങ്കിലും സാഞ്ചസ് രക്ഷകനാകുന്നു ചെൽസിയുടെ. അപ്പോൾ ആ രീതിയിൽ what a performance man, what a team performance, wow. ഈ മത്സരത്തിലെ സ്റ്റാറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ ചെൽസി പത്ത് അറ്റംപ്റ്റുകൾ നടത്തുന്നത് വെറും മുപ്പത്തിനാല് ശതമാനം പൊസഷൻ വെച്ചുകൊണ്ടാണ്. പി എസ് ജിക്കായിരുന്നു കൂടുതൽ പൊസഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇൻസൈസീവ് ആയിട്ടുള്ള പാസുകൾ, ഡയറക്റ്റ് ആകുന്ന സാഹചര്യങ്ങളിൽ ചെൽസി ഡയറക്റ്റ് ആകുന്നു. ലോങ് ബോളുകൾ കൊടുത്തുകൊണ്ട് പി എസ് ജിയുടെ പ്രസ്സിനെ മറികടക്കുന്നു. ഡെംബേലയുടെ ഒക്കെ പ്രസ്സിനെയും പി എസ് ജിയുടെ പ്രസ്സിനെയും പി എസ് ജിയുടെ വർക്ക് റേറ്റിനൊക്കെ നമ്മൾ ഒരുപാട് പുകഴ്ത്തി സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ലോങ് ബോളുകൾ, ആ രീതിയിൽ മലോ ഗുസ്തോയുടെ പൊസിഷൻ, കോൾ പാമറിൻ്റെ സ്പേസ് ക്രിയേറ്റ് ചെയ്യാനുള്ള ആ ഒരു പരിപാടി, ആ രീതിയിൽ പ്രോപ്പർ ഗെയിം പ്ലാൻ ഉണ്ടായിരുന്നു. പത്ത് അറ്റംപ്റ്റുകൾ ചെൽസി നടത്തി, എട്ട് അറ്റംപ്റ്റുകൾ മാത്രമേ പി എസ് ജിക്ക് നടത്താൻ സാധിച്ചുള്ളൂ. അവരുടെ എക്സ് ജി പോയിന്റ് ഫൈവ് മാത്രമേ ചെൽസിക്കെതിരെ അവർക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചുള്ളൂ. Point five X G, Chelsea രണ്ട് എക്സ് ജി ക്രിയേറ്റ് ചെയ്തിട്ടുള്ള മത്സരമാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. അപ്പോൾ ആ രീതിയിൽ കംപ്ലീറ്റ്ലി പി എസ് ജിയെ നള്ളിഫൈ ചെയ്യാനും പി എസ് ജിയെ ഡിസ്ട്രോയ് ചെയ്യാനും എൻസോ മരസ്കയുടെ ടീമിന് സാധിച്ചിട്ടുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇതൊരു ടാക്ടിക്കൽ മാസ്റ്റർ ക്ലാസ് തന്നെയാണ്. പിന്നെ ഇവരോടൊപ്പം ചെൽസിയുടെ ഈ പുതിയ ചെൽസിയുടെ ടാലിസ്മാൻ ആയിട്ടുള്ള കോൾ പാമർ ഉണ്ടായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഐസ് കോൾഡ് ആയിട്ടുള്ള കോൾ പാമർ ചുട്ടുപൊള്ളുന്ന ആ ഒരു വെയിൽ സമയത്തും മൊത്തത്തിൽ അവിടെ അങ്ങോട്ട് തണുപ്പിക്കാൻ ആ ചങ്ങായിക്ക് സാധിച്ചു. ബിഗ് ഗെയിം പ്ലെയറാണ്, ultimate big game player. Chelsea സംബന്ധിച്ചിടത്തോളം ചെൽസിയുടെ ടാലിസ്മാനാണ്. ഇൻഡിവിജ്വൽ ബ്രില്യൻസ് ഒരു രക്ഷയില്ല. അതോടൊപ്പം തന്നെ ആളുടെ ടാലൻറ്റ്, അദ്ദേഹത്തിൻ്റെ ആ ഒരു മെൻറ്റാലിറ്റി ടോപ്പ് ക്ലാസ് ആണ്. ആ ട്രംപ് ചങ്ങായി ആ ട്രോഫി കൊടുക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇറങ്ങിപ്പോകാനുള്ള ഒരു മര്യാദ ഒന്നും അദ്ദേഹം കാണിച്ചില്ല. അതായത് ട്രോഫി കൊടുക്കാനായിട്ട് നിന്നോട്ടെ, പക്ഷേ പിന്നെയും സെലിബ്രേറ്റ് ചെയ്യുന്ന സാഹചര്യത്തിൽ ഇത് ആകാശത്തേക്ക് ഉയർത്തുമ്പോൾ ചെങ്ങായി എന്തിനാ അവിടെ നിന്നുണ്ടായിരുന്നു കോൾ പാമർ ചോദിക്കുന്നതായിരുന്നു, എന്തിനാ അവിടെ നിൽക്കുന്നത് എന്നുള്ളതൊക്കെ രീതിയിൽ, അത് പോണില്ലേ എന്നുള്ള രീതിയിൽ. എന്തായാലും ആ ആ പുള്ളിയില്ലാത്തൊരു ഫോട്ടോ കിട്ടാനായിട്ടൊക്കെയാണ് നോക്കിയിട്ടുണ്ടായിരുന്നത് ചങ്ങായിമാരൊക്കെ. എന്തായാലും പിന്നീട് കിട്ടി പുള്ളിയില്ലാത്ത ഫോട്ടോ. അപ്പോൾ എന്തായാലും കോൾ പാമർ ഒരു ഡിഫറൻസ് മേക്കറാണ്. പുള്ളി കളിച്ചാൽ ചെൽസി ജയിക്കും, സിമ്പിൾ സാധനമാണ്. പക്ഷേ പുള്ളിക്ക് പെർഫോം ചെയ്യാനുള്ള ആ ഒരു സെറ്റപ്പ് ഉണ്ടാക്കി കൊടുക്കേണ്ടത് കോച്ചിൻ്റെ പണിയാണ്. അത് കോച്ച് കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്, കൃത്യമായിട്ട് ചെയ്തു. ആ ഗെയിം പ്ലാൻ എക്സിക്യൂട്ട് ചെയ്തു ചെൽസി. കോൾ പാമർ ഇങ്ങനെ ന്യൂനോ മെൻഡസേ എത്ര ആൾക്കാരെ പോക്കറ്റിലാക്കിയതാണ്. ഗുസ്തോടെയും പാമറിൻ്റെയും മുമ്പിൽ ചങ്ങായി സാഷ്ടാംഗം പ്രണമിച്ചു, ഒന്നുമില്ല. കോൾവിലൊക്കെ ആവശ്യമുള്ള സമയത്ത് ഒരു യെല്ലോ കാർഡൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു ഡ്രൈവ് ചെയ്ത് പോകുമ്പോഴൊക്കെ. ജയരമരി എങ്ങാനല്ലേ ഡ്രൈവ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. പി എസ് ജിയുടെ സപ്പോർട്ടൊന്നും കാര്യമായിട്ടുള്ള ഇമ്പാക്ട് ഉണ്ടായില്ല. അപ്പോഴേക്കും ചെൽസി ഗെയിം മാനേജ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. Fantastic fantastic performance. Opposition ടീമുകളുടെ സ്ഥിതിക്കനുസരിച്ചിട്ട് അഡാപ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും സുന്ദരമായിട്ടുള്ള കാര്യം. കാരണം ഇവിടെ കൃത്യമായിട്ടും ചെൽസി എന്താണ് ഹൂഫ് ബോൾ കളിക്കേണ്ട സാഹചര്യങ്ങൾ ഹൂഫ് ബോൾ കളിച്ചിട്ടുണ്ട്. വെറുതെ അനാവശ്യമായിട്ട് പൊസഷൻ കീപ്പ് ചെയ്യുന്ന പരിപാടി ഒന്നും ചെയ്തിട്ടില്ല. വളരെ ഡയറക്റ്റ് ഫുട്ബോളാണ്. അപ്പോൾ ആ രീതിയിൽ ഡയറക്റ്റ് ഫുട്ബോളിൽ കളിക്കേണ്ട സാഹചര്യത്തിൽ മരസ്ക ടീമിനെ സെറ്റപ്പ് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഡയറക്റ്റ് ഫുട്ബോളാണ് ഏറ്റവും സുന്ദരമായിട്ടുള്ള ഫുട്ബോൾ എന്നുള്ളത്. അപ്പോൾ ഓരോ ഒപ്പോസിഷനനുസരിച്ച് ആ രീതിയിലുള്ള ടാക്ടിക്കൽ സെറ്റപ്പുകൾ നടത്തുന്നത് അതൊരു ഗംഭീരമായിട്ടുള്ള സംഭവം തന്നെ. ചെൽസി മത്സരത്തിന് മുമ്പ് കൃത്യമായിട്ടും നല്ല രീതിയിൽ ഈ മത്സരത്തെ നേരിട്ടുണ്ട്. പലരും ഒരു ചാൻസും ചെൽസിക്ക് കൺസിഡർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല അല്ലേ. അപ്പോഴാണ് ക്യാപ്റ്റൻ റീസ്, കോപാം പ്രൊഡക്റ്റ് കൂടിയായിട്ടുള്ള ചെൽസി ത്രൂ ആൻഡ് ത്രൂ ആയിട്ടുള്ള ചെൽസി ആ ഒരു ചാമ്പ്യൻസ് ലീഗ് അവസാനമായിട്ട് അടിക്കുമ്പോൾ ആ ടീമിലുണ്ടായിരുന്ന അവസാനത്തെ കണ്ണിയാണ് ആ ചെങ്ങായി. എന്താണ് പറഞ്ഞതെന്ന് വെച്ചാൽ, P S G favourites ആണെന്നൊന്നും നമ്മളെ ബോധർ ചെയ്യുന്നൊരു കാര്യമേ അല്ല എന്നുള്ളതാണ്. നമ്മൾ സർപ്രൈസ് ചെയ്തിരിക്കും എന്നൊരു കാര്യമാണ് പറഞ്ഞത്. സർപ്രൈസ് ചെയ്തു. കോൾവിൽ എന്താണ് പറഞ്ഞത്? മറ്റൊരു Cobham product, Chelsea through and through ആയിട്ടുള്ള ചങ്ങായി എന്താണ് പറഞ്ഞത്? ഇന്റർ മിലാനും റയൽ മാഡ്രിഡും ഒന്നുമല്ല, നമ്മൾ വേറൊരു സാധനമായിട്ടാണ് വരുന്നത് എന്നുള്ളതാണ്. വേറൊരു സാധനമായിട്ട് തന്നെയാണ് വന്നത്. പി എസ് ജിക്ക് ഒരു ഉത്തരവുണ്ടായിരുന്നില്ല. പി എസ് ജിയുടെ പരിപ്പിളക്കി കളഞ്ഞു. അപ്പോൾ ഇത് നമ്മൾ ചെൽസിയുടെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ഇമാതിരി പരിപാടികൾ ചെയ്യാന്ന് പറഞ്ഞാൽ അത് ചെൽസിയെ സംബന്ധിച്ചിടത്തോളം വളരെ നോർമലായിട്ടുള്ളൊരു കാര്യമാണെന്നുള്ളത് ഓർക്കേണ്ടതായിട്ടുണ്ട്. അത് റോമൻ്റെ കാലത്ത് മാത്രമല്ല, നമ്മൾ കുറച്ചുകൂടെ പുറകിലേക്ക് പോയി കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഡേവ് സെക്സ്റ്റൺ എന്ന് പറയുന്ന മാനേജറിൻ്റെ കീഴിലും ചെൽസി എന്താണ് കാണിച്ചു കൂട്ടിയത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. എഫ് എ കപ്പ് കിരീടം ഉയർത്തുന്നു. അങ്ങനെ എഫ് എ കപ്പ് കിരീടം ലീഡ്സിനെതിരെ ആ ഒരു ബ്രൂട്ടൽ ഫൈനലിൽ, അതൊരു വല്ലാത്തൊരു ഫൗളുകൾ നിറഞ്ഞിട്ടുള്ളൊരു ഫൈനലായിരുന്നു, ഭയങ്കര ബ്രൂട്ടലായിട്ടുള്ളൊരു ഫൈനലായിരുന്നു. അതിൽ ചെൽസി ആ ഒരു ഫൈനൽ പിന്നെ ഒരു റിപ്പീറ്റ് മാച്ചായിരുന്നു, റീപ്ലേ മാച്ചായിരുന്നു. അങ്ങനെ ഓൾഡ് ട്രാഫോർഡിലാണ് ചെൽസി വിജയിച്ച് കയറുന്നത്. അങ്ങനെ ചെൽസി കപ്പ് വിന്നേഴ്സ് കപ്പിൽ യോഗ്യത നേടുന്നു. അപ്പോൾ അത് എന്താണ് ഒരു ഒരു വലിയ യൂറോപ്യൻ കോമ്പറ്റീഷനാണ്. ആ ഒരു സാഹചര്യത്തിൽ കപ്പ് വിന്നേഴ്സ് കപ്പിലെ ചെൽസിയുടെ ആദ്യത്തെ മത്സരം എന്ന് പറഞ്ഞാൽ തന്നെ ക്ലബ് ബ്രൂഗിനെതിരെയായിരുന്നു. ആ മത്സരത്തിൽ ഫസ്റ്റ് ലെഗിൽ ചെൽസി പരാജയപ്പെടുന്നു. പക്ഷേ സെക്കൻഡ് ലെഗിൽ ചെൽസി ചെൽസിയുടെ ampere, ചെൽസിയുടെ മെൻറ്റാലിറ്റി കാഴ്ചവെച്ചിരിക്കുകയാണ്. ചെൽസി നാല് പൂജ്യം എന്നുള്ള സ്കോറിന് വിജയിക്കുന്നു. നാല് രണ്ട് എന്നുള്ള അഗ്രിഗേറ്റ് സ്കോറിന് ആ ഒരു ടൈ തിരിച്ചു പിടിക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചത് സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലാണ് ആ സെക്കൻഡ് ലെഗ് നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് പീറ്റർ ഓസ്ഗുഡ് എന്ന് പറയുന്ന കിങ് ഓഫ് സ്റ്റാംഫോർഡ് ബ്രിഡ്ജ് എന്നുള്ള രീതിയിൽ വാഴ്ത്തപ്പെടുന്ന തരത്തിലുള്ള ചെങ്ങായി ഉണ്ടായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ സെക്സ്റ്റൻ്റെ ടീം മനോഹരമായിട്ട് കംബാക്ക് നടത്തുന്നു. അങ്ങനെ ആ ഒരു ക്യാമ്പയിനിൽ ചെൽസി റയൽ മാഡ്രിഡിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് കപ്പ് വിന്നേഴ്സ് കപ്പ് കിരീടം ഉയർത്തുന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. ആ ഒരു കോമ്പറ്റീഷൻ ഇപ്പോൾ ഇല്ല. പക്ഷെ അന്ന് പിരിയൊക്കെ അടങ്ങുന്ന റയൽ മാഡ്രിഡിനെ ചെൽസി റീപ്ലേയിൽ തന്നെയാണ് അന്നും പരാജയപ്പെടുത്തുന്നത്. അപ്പോൾ അതിലും പീറ്റർ ഓസ്ഗുഡ് ഒരു ഡിഫറൻസ് മേക്കർ ആകുന്ന നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ ആ ഒരു സൈഡിലേക്ക് നമ്മൾ നോക്കുമ്പോൾ അന്ന് പീറ്റർ ഓസ്ഗുഡ് ഉണ്ട്, അലൻ ഹഡ്സൺ ഉണ്ട്, ചാർലി കുക്കി ഉണ്ട്, അങ്ങനെയുള്ള പ്ലേയേഴ്സൊക്കെ ഉണ്ട്. പക്ഷേ ഇവർക്കൊക്കെ ഒപ്പം ബോബി ടാംബ്ലിംഗ് ഇതിഹാസമൊക്കെ ഉണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. പക്ഷേ ഇവർക്കൊക്കെ ഒപ്പം ഈ ഈ ഫ്ലെയർ ഫുട്ബോൾ കളിക്കുന്നവർക്കൊപ്പം ഒരു ചോപ്പർ കൂടി ഉണ്ടായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. റോൺ ഹാരിസ് എന്ന് പറയുന്ന ചോപ്പർ എന്ന് വിളിപ്പേരുള്ള ചങ്ങായി ചെൽസിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ അപ്പിയറൻസുകൾ നടത്തിയിട്ടുള്ള ഡിഫൻഡറാണ്. നോ നോൺസെൻസ് ഡിഫൻഡറാണ്. വളരെ ഫിസിക്കലായിട്ടുള്ള, ടാക്കിൾ ചെയ്യാൻ ഒരു മടിയില്ലാത്ത, ഒരു രക്ഷയില്ലാത്തൊരു ബുള്ള്. ആ റോൺ ഹാരിസിൻ്റെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയർ ഈ ഒരു പുതിയ ചെൽസി ഫുട്ബോൾ ക്ലബ് സ്ക്വാഡിൽ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട് എന്ന് പറയേണ്ടി വരും. അതാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു ഡിഫൻഡറല്ല, ഒരു മിഡ്ഫീൽഡറാണ്, മോയ്സസ് കൈസേഡോ. ഒരു രക്ഷയില്ലാത്തൊരു ഫുട്ബോളറാണ്. നമ്മുടെ ഭാഗ്യമാണ്. ശരിയാണ്, ഒരുപാട് പൈസ കൊടുത്തിട്ടാണ് ഈ മോയ്സസ് കൈസേഡോ ചെൽസി സൈൻ ചെയ്തത്. പക്ഷേ what a player man. Obviously Cole പാമറിൻ്റെ magical മൊമെൻറ്റ്സും call പാമറിൻ്റെ രണ്ട് ഗോളും അസിസ്റ്റും ജോ പെഡ്രോയുടെ ഫാന്റാസ്റ്റിക് ഫിനിഷും അതിനെക്കുറിച്ച് തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുക. പക്ഷേ Moises Caicedo once again top class performance ആണ് ആ മിഡ്ഫീൽഡിൽ പുൾ ഓഫ് ചെയ്തിട്ടുള്ളത്. അതായത് ഒരു അസാധ്യ ബുള്ളാണ് ചങ്ങായി. അതായത് ആ പി എസ് ജി മിഡ്ഫീൽഡിനെ ബുള്ളി ചെയ്യാൻ ചെൽസിക്ക് സാധിച്ചു. അതിലെ എൻസോ മരസ്കയുടെ ടാക്ടിക്സിന് പ്രാധാന്യമുണ്ട്. അതോടൊപ്പം തന്നെ Moises Caicedo was absolutely phenomenal. ഒരു രക്ഷയുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. എമ്മാതിരി പെർഫോമൻസാണ്. അതായത് വിറ്റീഞ്ഞ, ജോ നെവെഷ്, അതേപോലെ തന്നെ നമ്മുടെ ഫാബിയൻ റൂയിസ് മിഡ്ഫീൽഡ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ വാഴ്ത്തപ്പെട്ടുള്ള ഒരു മിഡ്ഫീൽഡാണ്. ചാമ്പ്യൻസ് ലീഗ് ക്യാമ്പയിനിലൊക്കെ എമ്മാതിരി പെർഫോമൻസാണ് അവർ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ഇന്റർ മിലാനൊക്കെ അഞ്ച് പൂജ്യം എന്നുള്ള സ്കോറിലാണ് അവർ തകർത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നത്. അവർ റയൽ മാഡ്രിഡിനെ ഇപ്പോൾ നാല് പൂജ്യത്തിനാണ് തകർത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നത്. അവർ ഈ ഒരു പിന്നെ ക്ലബ് വേൾഡ് കപ്പ് ക്യാമ്പയിനിൽ തന്നെ ഒരൊറ്റ ഗോൾ മാത്രമേ ഇതിന് മുമ്പ് കൺസിഡർ ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്, ഈ ഫൈനലിൽ എത്തുന്നതിന് മുമ്പ്, ചെൽസിയുമായിട്ട് മീറ്റ് ചെയ്യുന്നതിന് മുമ്പ്. മാത്രമല്ല ആ ഒരു ഫ്രഞ്ച് കപ്പ് ഫൈനലിന് ശേഷം അവർ കളിച്ചിട്ടുള്ള നോക്കൗട്ട് മത്സരങ്ങളിലൊക്കെ അവർ പതിനെട്ട് ഗോളുകൾ അടിക്കുകയും അവർ ഒരൊറ്റ ഗോൾ പോലും കൺസീഡ് പോലും ചെയ്യാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് എൻസോ മരസ്കയുടെ ചെൽസിക്കെതിരെ ഏറ്റുമുട്ടാൻ വന്നിട്ടുണ്ടായിരുന്നത്. പാഠം പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ മോയ്സസ് കൈസേഡോ എമ്മാതിരി ഇമ്പാക്റ്റാടോ. ആ മിഡ്ഫീൽഡർമാർ ഇപ്പോഴും മോയ്സസ് കൈസേഡോ ഒരു ഒരു പേടി സ്വപ്നമായിട്ട് അവരുടെ മനസ്സിലുണ്ടായിരിക്കും എന്നുള്ളതാണ്. എന്താണ് എനർജി, അതോടൊപ്പം തന്നെ ടെക്നിക്കൽ എബിലിറ്റി ഉണ്ട്. അതാണ് വെറുതെ ഒരു ഒരു ബുള്ള് മാത്രമല്ല, അമ്മാതിരി ടെക്നിക്കൽ എബിലിറ്റി കൂടിയുണ്ട്, ബുദ്ധിയുണ്ട്, അതാണ് ഇൻ്റലിജൻസ് ഉണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഒപ്പം Enzo Fernandez, what performance. Enzo Fernandez ആ കൈസ് എൻസോ പാർട്ട്ണർഷിപ്പ് അങ്ങോട്ട് തളിർക്കുകയാണ്. നല്ല പൈസ കൊടുത്തിട്ട് കൊണ്ടുവന്നിട്ടുള്ള മിഡ്ഫീൽഡുമാണ്, പക്ഷേ ഇവിടെ പെർഫോമൻസ്. അതേപോലെ തന്നെ റീസ് ജെയിംസിനെ മിഡ്ഫീൽഡിൽ കളിപ്പിക്കുന്നതിനെ കുറിച്ചൊക്കെ മുമ്പ് നമ്മൾ ഒരുപാട് ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഗ്രേറ്റ് പെർഫോമൻസ്, അത് ടാക്ടിക്കലി സ്പോട്ട് ഓൺ ആയിരുന്നു എൻസോ മരസ്കി എൻസോ. ഇതാണ് നമ്മൾ പറയുന്നത്, നമുക്കൊന്നും ഒരു തേങ്ങ അറിയില്ല എന്നുള്ളത്. അപ്പോൾ എന്തായാലും അവിടെ മറ്റൊരു കാര്യം, ഈ കൈസയുടെ കുറിച്ച് പറയുമ്പോൾ കൈസയുടെയൊക്കെ ഈ ചെൽസിയിലേക്ക് വരാതെ ലിവർപൂളിലേക്ക് പോകാനുള്ള അവസരം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ള കാര്യം ഓർക്കണതുണ്ട്. പക്ഷേ ചെൽസിയുടെ ആ ഡിഫിക്കൽട്ട് സിറ്റുവേഷനിൽ കൈസേഡോ തൻ്റെ വാക്ക് പാലിക്കുന്നു. തൻ്റെ പ്രിയപ്പെട്ട ക്ലബിലേക്ക് ആ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം വരികയാണ്. അദ്ദേഹത്തിന് വേണമെങ്കിൽ ലിവർപൂളിലേക്ക് പോകാമായിരുന്നു, പക്ഷേ ഈ പ്രൊജക്റ്റിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് തൻ്റെ ഹൃദയത്തെ ഫോളോ ചെയ്യുകയായിരുന്നു അവിടെ. അതേപോലെ തന്നെയാണ് എൻസോ ഫെർണാണ്ടസ് വേൾഡ് കപ്പൊക്കെ അടിച്ചിട്ട് ആ ഒരു young player of the tournament അവാർഡും കാര്യങ്ങളൊക്കെ കരസ്ഥമാക്കിയിട്ടിരിക്കുമ്പോൾ ബെൻഫീക്കിൽ നിന്നും അദ്ദേഹം ഫോഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു ചെൽസിയിലേക്കുള്ള മൂവ്. കാരണം ചെൽസി ഫുട്ബോൾ ക്ലബ്ബ് എന്താണെന്ന് അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാം. പക്ഷേ അദ്ദേഹം വരുമ്പോൾ അത്ര നല്ല സ്ഥിതിയിലായിരുന്നില്ല. പക്ഷേ അദ്ദേഹം ട്രസ്റ്റ് ചെയ്യുന്നു. അദ്ദേഹം തന്നെ മത്സരത്തിന് ശേഷം പറഞ്ഞതെന്ന് വെച്ചാൽ ഓണേഴ്സ് അദ്ദേഹത്തിന് മുമ്പിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്ന ആ പ്രൊജക്റ്റിൽ അദ്ദേഹത്തിന് വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ സമയം ഇവിടുത്തെ തുടക്കം മുതൽ അത്ര നല്ലതൊന്നായിരുന്നില്ല. സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രീമിയർ ലീഗിൻ്റെ പേസ് മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഈ രീതിയിൽ ഈ ഈ പ്രീമിയർ ലീഗിൻ്റെ പേസ് വേറെ എവിടെയില്ല, അതിൽ താൻ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നുള്ളതാണ്. പിന്നെ മാത്രമല്ല പേഴ്സണൽ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതൊക്കെ അദ്ദേഹം സോർട്ട് ഔട്ട് ചെയ്യുന്നു. അതേപോലെ തന്നെ ഓൺ the pitch പ്രശ്നങ്ങളും അദ്ദേഹം സോർട്ട് ഔട്ട് ചെയ്യുന്നു. പിന്നെ അദ്ദേഹം ഇപ്പോൾ എത്ര മനോഹരമായിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ക്യാപ്റ്റൻ സാമ്പാനി ധരിക്കുന്നു. ഇടയ്ക്ക് വെച്ച് ആ ഒരു റേസിസം പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നേരിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്നൊക്കെ അദ്ദേഹം ഇപ്പോൾ ഉയർത്തെഴുന്നേറ്റിരിക്കുക എന്നുള്ള കാര്യം നോക്കണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്ന് വന്നിട്ടുള്ള വെള്ളമുണ്ടല്ലോ, ആ കണ്ണുനീരുണ്ടല്ലോ മത്സരത്തിന് ശേഷം, അത് എത്രത്തോളം അദ്ദേഹം ഈ ഒരു മൊമെൻറ്റിനായിട്ട് കാത്തിരുന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്കതിൽ മനസ്സിലാക്കാൻ സാധിക്കും. അദ്ദേഹത്തിന് ഇത് വേണമായിരുന്നു. ചെൽസിയെ തിരിച്ച് ചെൽസി എവിടെയാണോ ഇരിക്കേണ്ടത് അവിടേക്ക് കൊണ്ടെത്തിക്കണം എന്നുള്ള അദ്ദേഹത്തിൻ്റെ അതിയായിട്ടുള്ള ആഗ്രഹമായിരുന്നു. അപ്പോൾ ഇമോഷണലാണ് എൻസോ ഫെർണാണ്ടസ്, അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം കരഞ്ഞത്. അതേപോലെ തന്നെ കോബ്ഹാം പ്രൊഡക്റ്റുകൾ, ചലോബ ചലോബയൊക്കെ അവിടെ നിന്ന് ഉന്തിത്തള്ളി പറഞ്ഞയച്ചതായിരുന്നു. പക്ഷെ തിരിച്ചു കൊണ്ടുവരാനുള്ള ആ തെറ്റ് തിരുത്താനുള്ള മനസ്സ് ചെൽസി കാണിക്കുന്നു, ചെൽസിയുടെ ബോർഡ് കാണിക്കുന്നു. ചലോബ എത്ര മനോഹരമായിട്ടാണ് കളിക്കുന്നത്, എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടാക്കിളൊക്കെയാണ് ആ ഒരു ഫസ്റ്റ് ഹാഫിൽ അദ്ദേഹം പുൾ ഓഫ് ചെയ്യുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ്, ടാക്ടിക്കൽ അണ്ടർസ്റ്റാൻഡിങ്, ആ ഒരു കോൾവിലുമായിട്ടുള്ള partnership, Colwill again fantastic performance ആണ്. അതായത് ആ കോബ്ഹാം ഡുവോ ബ്യൂട്ടിഫുൾ ആയിട്ട് കളിക്കുന്നു. സെൻറ്റർ ബാക്ക് പാർട്ട്ണർഷിപ്പ് കോബ്ഹാമിൻ്റെതാണ്, മെയ്ഡ് ഇൻ കോബ്ഹാമാണ് ചലോബയാണെങ്കിലും ലെവായ് കോൾവിലാണെങ്കിലും. അപ്പോൾ അത് ഒരു ബ്യൂട്ടിഫുൾ ആയ സംഭവമാണ്. ഒരുപാട് പൈസ ചെൽസി ആ ഡിഫൻസിനായിട്ട് ചിലവഴിച്ചിട്ട് നമുക്കറിയുന്നതാണ്. പക്ഷേ ഒടുവിൽ ആ കോബ്ഹാം പ്രൊഡക്റ്റുകൾ തന്നെയാണ് എന്താണ് ചെൽസി എന്ന് കൃത്യമായിട്ട് അറിയുന്നവർ തന്നെയാണ് ചെൽസിയുടെ ആ ഒരു ഡിഫൻസിന് ആ ഒരു സാഞ്ചസിന് മുമ്പിലായിട്ട് ഇങ്ങനെ പൊരുതി നിന്നിട്ടുണ്ടായിരുന്നത്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ കോബ്ഹാമിനെ മറന്നിട്ടുള്ളൊരു പരിപാടി നല്ലതല്ല എന്നുള്ള കാര്യം കൂടി ഓർക്കണം. അതെൻ്റെ പ്രധാനപ്പെട്ട വിമർശനങ്ങളിലൊന്നായിരുന്നു. അപ്പോൾ ആ വിമർശനം അവിടെ തന്നെ തുടരുന്നുണ്ട്. ഇപ്പോൾ ചലോബയൊക്കെ ചലോബയൊക്കെ എത്ര പേര് ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്. What A performance man. ആളോട് നിങ്ങളിൽ പലരും മാപ്പ് പറയേണ്ടതായിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ചലോബയെ ഞാൻ തുടക്കം സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ കോബ്ഹാമിനെ മറന്നുകൊണ്ടായിരിക്കരുത് ചെൽസിയുടെ ഈ പ്രൊജക്റ്റ് മുമ്പോട്ടേക്ക് പോകേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ റീസ് ജെയിംസ് ആണെങ്കിലും കോൾവിലാണെങ്കിലും നമ്മുടെ ചലോബയാണെങ്കിലും അതേപോലെ തന്നെ ടൈറിക് ജോർജ് എത്ര വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് ചെൽസിയുടെ ഒരു റണ്ണിൽ എന്നുള്ള കാര്യം ഓർക്കണം. അന്ന് ആ ഫുള്ളമിനെതിരെയുള്ള മത്സരത്തിൽ ചെങ്ങായി ബെഞ്ചിൽ നിന്ന് വന്നിട്ട് ആ ഗോൾ അടിച്ചില്ലായിരുന്നെങ്കിൽ, ആ ഈക്വലൈസർ അടിച്ചില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇങ്ങനെ ആയിരുന്നിരിക്കില്ല ചെൽസിയുടെ കാര്യങ്ങളുണ്ടായിരിക്കുക. അപ്പോൾ വീണ്ടും വീണ്ടും പറയാണ്, കോബ്ഹാമിനെ മറന്നുകൊണ്ടായിരിക്കരുത് ചെൽസിയുടെ മുമ്പോട്ടുള്ള പോക്ക്. കോബ്ഹാമിനും കൂടി ചേർത്ത് പിടിച്ചുകൊണ്ടായിരിക്കണം മുമ്പോട്ടുള്ളൊരു പോക്ക് എന്നുള്ള കാര്യം ഓർക്കണം. കോബ്ഹാം അത്രയും സ്പെഷ്യലാണ്, അത്രയും സ്പെഷ്യലാണ്, അത് നമ്മൾ മനസ്സിലാക്കണം. ചലോബയോടുള്ള ഡിസ്റെസ്പെക്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചെങ്കിലും ചലോബ എത്ര മനോഹരമായിട്ടാണ് തൻ്റെ ബോയ്ഹുഡ് ക്ലബിന് വേണ്ടിയിട്ട് പെർഫോം ചെയ്തിട്ടുള്ളത്. What a player man, what a player. അതുപോലെ തന്നെ ചെൽസിയുടെ ഈ ഒരു വിക്ടറി ആഘോഷിക്കുന്ന മുൻ ചെൽസി പ്ലെയേഴ്സിൻ്റെയൊക്കെ ട്വീറ്റുകളും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. Once a blue always a blue എന്നുള്ളത് വെറുതെ പറയുന്ന തരത്തിലുള്ള സംഭവമല്ല, അത് ഹൃദയത്തിൽ അങ്ങോട്ട് ആഴ്ന്നിറങ്ങി പോകുന്ന തരത്തിലുള്ള സംഭവമാണ്. അതേപോലെ തന്നെ റൊണാൾഡോ നസാരിയോ ഫിനോമിനൻ, ഇത് ചെൽസിയാണ് എന്നുള്ള തരത്തിലൊരു സ്റ്റേറ്റ്മെൻറ്റ് കൂടി ഇറക്കിയിട്ടുണ്ടായിരുന്നു. That's fantastic. കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര സുഖമുണ്ട്. അപ്പോൾ അതിലേക്ക് വീണ്ടും ചെൽസിയെ ഈ ഒരു ഗ്ലോബൽ സ്റ്റേജിലേക്കും വലിയ തോതിൽ ആ ഒരു എന്താ പറയുക കളിയാക്കലുകളിൽ നിന്നും ഒക്കെ ഇങ്ങനെ ഒരു നിലയിലേക്ക് എത്തിച്ചതിന് നന്ദിയുണ്ട് മരസ്ക എന്നുള്ളതാണ്. ഇനിയും മുമ്പോട്ടേക്ക് പോകണം, ഇവിടെ വെച്ച് നിർത്തരുത്, പണി ഇനിയും ഒരുപാട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കോൾ പാമർ മത്സരത്തിന് ശേഷം പറഞ്ഞിട്ടുള്ള മറ്റൊരു കാര്യമുണ്ട്. നമ്മൾ ഒരുപാട് പേര് ഡൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേര് കളിയാക്കിയിട്ടുണ്ടായിരുന്നു, നമ്മളെക്കുറിച്ച് ഒരുപാട് വേണ്ടാത്തത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ഞാനും ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. ഞാനത് അംഗീകരിക്കുന്നു, ഞാനുണ്ടായിരുന്നു. പക്ഷേ എൻസോ മരസ്കയുടെ കീഴിൽ നമ്മൾ സ്പെഷ്യലായിട്ടുള്ളൊരു സംഭവമാണ് ഇവിടെ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് അദ്ദേഹം പറയുന്നത്. ഞാനതിന് ഓക്കെയാണ്, ഇപ്പോൾ സന്തോഷമുണ്ട് അതൊക്കെ കേൾക്കുമ്പോൾ. അപ്പോൾ പ്രൊജക്റ്റിൽ ഇന്നാടോ പലരും നേരത്തെ തന്നെ ഇന്നായിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ ഒരു കയ്യടി ഞാൻ ഈ ഒരു അവസരത്തിൽ കൊടുക്കുകയാണ്. അപ്പോൾ ഇനി സാഞ്ചസിൻ്റെ പെർഫോമൻസിലേക്ക് വന്നു കഴിഞ്ഞാലോ, ഒരുപാട് ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്. ഇന്നലത്തെ പ്രിവ്യൂവിൽ പോലും നമ്മൾ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം വെച്ചാൽ സാഞ്ചസിന് ഈ ടീമിനെ രക്ഷിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യം ബാക്കി നിൽക്കുന്നതാണ്. പക്ഷേ വേൾഡ് ക്ലാസ് പെർഫോമൻസാണ് സാഞ്ചസ് പുൾ ഓഫ് ചെയ്തത്. വേൾഡ് ക്ലാസ് പെർഫോമൻസ്, എത്ര മനോഹരമായിട്ടുള്ള സേവുകൾ. ഫസ്റ്റ് ഹാഫിൽ ചെൽസി ലീഡ് എടുക്കുന്നതിന് മുമ്പ് അദ്ദേഹം സേവുകൾ പുൾ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ പി എസ് ജിക്ക് മത്സരത്തിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു അവസരം കിട്ടിയപ്പോൾ അതിലും ഡെംബേലയുടെ ആ ഒരു ഷോട്ട് അദ്ദേഹം സേവ് ചെയ്തത് അതൊക്കെ എങ്ങനെയാണെന്നുള്ളതാണ്. അപ്പോൾ ഗ്രേറ്റ് ഷോട്ട് സ്റ്റോപ്പറാണ് സാഞ്ചസ് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. പക്ഷേ അദ്ദേഹത്തിൻ്റെ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യുമ്പോഴുള്ള പ്രശ്നങ്ങളാണ് നമ്മൾ കൂടുതലും ചൂണ്ടിക്കാണിച്ചത്. പക്ഷേ ഈ ഒരു അവസരത്തിൽ ഞാൻ ഇനി ഒന്നും ക്രിട്ടിസൈസ് ചെയ്യാൻ ശ്രമിക്കുന്നില്ല. ഇനി മറ്റൊരു അവസരത്തിൽ പറയാം, ചെൽസി സംബന്ധിച്ചോളം അവിടെ ഒരു അപ്ഗ്രേഡ് ഇപ്പോഴും ആവശ്യമുണ്ടെന്നുള്ളത് തന്നെയാണ് ഞാൻ ഇപ്പോഴും മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ ഒരു പെർഫോമൻസ് ഒരു രക്ഷയുണ്ടാകുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ലോങ് ബോളുകൾ, ലോങ് ഡയഗണലുകൾ, അദ്ദേഹത്തിൻ്റെ ആ രീതിയിലുള്ള പാസുകളൊക്കെ ഉണ്ടായിരുന്നല്ലോ, ലോങ് പാസുകൾ, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അതൊരു ഒരു ആയുധമായിരുന്നു ചെൽസിയെ സംബന്ധിച്ചിടത്തോളം, കൃത്യമായിട്ടുള്ള ടാക്ടിക്സിൻ്റെ ഭാഗമായിരുന്നു. കാരണം വെച്ചാൽ എന്താണ്, നോ നോൺസെൻസ്, ബാക്കിൽ നിന്ന് വല്ലാതെ പിന്നെ ബിൽഡ് ചെയ്യാൻ ശ്രമിക്കാതെ, ചിലപ്പോഴൊക്കെ ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരുന്നു. പക്ഷേ ലോങ് പോകേണ്ട സ്ഥലത്തിന് ലോങ് പോകുന്നു. ആ ലോങ് പോകുന്നതിനൊരു ക്ലാരിറ്റി ഉണ്ടായിരുന്നു, ഒരു വ്യക്തത ഉണ്ടായിരുന്നു, എങ്ങോട്ടേക്കാണ് ലോങ് പോകുന്നതിന് കൃത്യമായിട്ടുള്ള ഒരു ഗെയിം പ്ലാൻ ഉണ്ടായിരുന്നുള്ള കാര്യം ഓർക്കണത്. അത് മനോഹരമായിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ ചെൽസിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ ചെൽസിയുടെ പ്രസ്, അതായത് പി എസ് ജിക്ക് പി എസ് ജിയുടേതായിട്ടുള്ള മരുന്ന് തന്നെ ചെൽസി കൊടുത്തിരിക്കുന്നു. അതാണ് ഇവിടെ സംഭവിച്ചത്. ആദ്യത്തെ പത്ത് മിനിറ്റിൽ കളി ജയിച്ചു എന്നുള്ളതാണ് എൻസോ മരെസ്ക പറയുന്നത്. കൃത്യമാണത്. കാരണം ആ പത്ത് മിനിറ്റിൽ എന്താണ് നമ്മളിവിടെ വന്നിട്ടുള്ളത് ഈ കളി ജയിക്കാനാണെന്നുള്ള ഒരു തോന്നൽ അവർക്ക് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. അത് തന്നെയാണ് അവർക്കുണ്ടായത്. പി എസ് ജി റാറ്റിൽഡായി പോയി. പി എസ് ജി പ്രതീക്ഷിച്ചില്ല ഇമ്മാതിരി ഒരു ഒരു പെർഫോമൻസ് ആയിരിക്കും ചെൽസി പുൾ ഓഫ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ പി എസ് ജിയുടെ ഈവൻ വർക്ക് റേറ്റ് പോലും ഈ മത്സരത്തിൽ ക്വസ്റ്റ്യനബിൾ ആയിരുന്നുള്ള കാര്യം ഓർക്കണം. നേരെ മറിച്ച് ഈ ഒരു കണ്ടീഷൻസിൽ ആ ചൂടിൽ ചെൽസി പ്ലെയേഴ്സിൻ്റെ വർക്ക് റേറ്റ് എന്തായിരുന്നു? ഒരു ടീമായിട്ട് ചെൽസി പ്രവർത്തിക്കുകയാണ്. അത്ര മനോഹരമായിട്ടാണ് ചെൽസിയുടെ റൊട്ടേഷൻസും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. കൃത്യമായിട്ടുള്ള ടാക്ടിക്സ് ഉണ്ടായിരുന്നു. അതായത് ഞാൻ ഗോളുകൾ വന്ന വഴിയിലേക്ക് കടക്കുന്നില്ല, കാരണം വെച്ചാൽ അതിനുള്ള സമയം ഈ ഒരു വീഡിയോയിൽ ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ്. പക്ഷേ ടാക്ടിക്സ് നമ്മൾ പറഞ്ഞു പോയി കഴിഞ്ഞാൽ പെഡ്രോ നെറ്റോയുടെ ഇമ്പാക്റ്റ് വളരെ വലുതാണ്. ഈ ഒരു ടൂർണമെൻറ്റിൽ അദ്ദേഹത്തിൻ്റെ ഇമ്പാക്റ്റ് ബിഗ് ആണെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അപ്പോൾ എന്തായാലും സന്തോഷമുണ്ട്. ഒരുപാട് വെയിറ്റ് ചെയ്താണ് ഇത്തരത്തിലുള്ളൊരു മൊമെൻറ്റായിട്ട് വീണ്ടും രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് അവസാനമായിട്ട് ശരിക്കും ഒന്ന് ആഘോഷിച്ചത്. ശരിക്കും മനസ്സ് നിറഞ്ഞു. ഇനിയും മുമ്പോട്ട് പോകട്ടെ. ഇതുകൊണ്ട് സാറ്റിസ്ഫൈഡ് ആകാൻ പാടില്ല. അതല്ല ചെൽസി എന്ന് പറഞ്ഞാൽ. കോമ്പീറ്റ് ചെയ്യണം, എല്ലാ ബിഗ് ട്രോഫികൾക്കും കോമ്പീറ്റ് ചെയ്യണം, എല്ലാ ബിഗ് ട്രോഫികളും അടിക്കണം. അതിലേക്ക് എത്തിക്കാൻ സാധിക്കുമോ എന്നുള്ളത് കണ്ടറിയാം. ഒരു കാര്യം കൂടി ഞാൻ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ഫുട്ബോൾ ഫാൻ എന്ന രീതിയിലാണ് ഞാൻ ഈ ചാനൽ മുമ്പോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ അതിൽ തന്നെ ഇപ്പോൾ ഈ എൻസോ മരെസ്കയുടെ കാര്യത്തിൽ തന്നെ എനിക്ക് പാളിച്ച പറ്റിയിട്ടുണ്ട്. അത് ഞാൻ അംഗീകരിക്കുന്നു. തെറ്റ് പറ്റിയാൽ അംഗീകരിക്കണം, അതാണല്ലോ അതിൻ്റേതായിട്ടുള്ളൊരു ഒരു ശരിയായിട്ടുള്ള രീതി, ശരിയാണ്. അപ്പോൾ ഇതിപ്പോൾ കേവലം എൻസോ മരെസ്കയുടെ കാര്യം മാത്രമല്ല, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും തെറ്റുകളും കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. ആ രീതിയിൽ എൻ്റെ പല കാഴ്ചപ്പാടുകളും തെറ്റായിട്ട് വന്നിട്ടുണ്ട്. അത് പല ഫാൻ ബേസിനും അറിയുന്നൊരു കാര്യം തന്നെയായിരിക്കും. അപ്പോൾ ഇവിടെ അങ്ങനെയൊക്കെ ആണെങ്കിലും ഈ ഒരു അവസരത്തിൽ എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾക്ക് വിമർശിക്കാം, എന്നെ വിമർശിക്കാം, നോ പ്രോബ്ലം. പക്ഷേ ചിലരൊക്കെ എന്താണ് എൻ്റെ ആരാധനയെ, ചെൽസിയോടുള്ള എൻ്റെ പ്രണയത്തെ അളക്കാൻ നോക്കുന്നുണ്ട്. അത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല കൂട്ടുകാരെ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അത് ആരും ആരുടെയും ആരാധനയുടെ വലിപ്പം അളക്കുന്നത് അത്ര നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ആ രീതിയിൽ അളക്കാൻ ശ്രമിക്കുന്ന ഒരാളുമല്ല എന്നുള്ളതാണ്. ബാക്കി നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, എന്നെ എയറിലാക്കിക്കോ, നോ പ്രോബ്ലം. കാരണം ഇൻ the end ചെൽസിയാണ് ജയിച്ചിട്ടുള്ളത്, അതിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. അതിപ്പോൾ എന്താണ് നിങ്ങൾക്ക് വേറെ രീതിയിൽ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. ഇതിപ്പോൾ ഞാൻ പ്രൂവ് ചെയ്യാനൊന്നും ശ്രമിക്കുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല. കാരണം അത് ഓരോരുത്തരുടെ കാര്യങ്ങളല്ലേ, എന്തിനാണിപ്പോൾ മറ്റൊരാളോട് പ്രൂവ് ചെയ്യേണ്ട ഒരാവശ്യമുള്ളത്? അപ്പോൾ അതുകൂടി പറയണമെന്ന് എനിക്ക് തോന്നി. ബാക്കി വിമർശനങ്ങളൊക്കെ സ്വീകരിക്കാൻ തയ്യാർ തന്നെയാണ്. Good bye.